കാർഷിക രംഗത്ത് കൂട്ടായ്മയുടെ കൃഷിയും മുൻപ് കർഷകരുടെ പ്രധാന വരുമാന മാർഗവുമായിരുന്നു കപ്പ കൃഷി. ഇതോടനുബന്ധിച്ച് ആഘോഷമായി സംഘടിപ്പിക്കുന്നതാണ് കപ്പവാട്ട്. എന്നാൽ കൃഷിക്കും കൃഷി രീതിക്കും വ്യത്യാസം വന്നതോടെ ഇത്തരം രീതിക്കും ഇടവേളകളായി. Cherupuzha സെൻറ് മേരീസ് ഫൊറോന പള്ളിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിയ കപ്പവാട്ട് കൂട്ടായ്മയുടെ ഒരാവർത്തനം കൂടിയാണ്. മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
കാർഷിക രംഗത്തെ കൂട്ടായ്മയാണ് മുൻപ് കാർഷിക വരുമാനത്തെയും കൃഷിയെയും പ്രോത്സാഹിപ്പിച്ചിരുന്ന പ്രധാന ഘടകം. കുടിയേറ്റകാലത്തോടെ ഒരു പുത്തൻ കാർഷിക രീതി എന്ന നിലയിലായിരുന്നു കപ്പകൃഷിയും ഇതേ തുടർന്നുള്ള കപ്പവാട്ടും. ഒരു കാലത്ത് മലയോരത്തെ പ്രധാന കാർഷിക ആഘോഷമായിട്ടാണ് കപ്പവാട്ട് നടത്തി വന്നത്. ക്വിന്റൽ കണക്കിന് കപ്പ പറിച്ചുകൂട്ടി അയൽക്കാരും ബന്ധുക്കളും സുഹൃത്തുക്കളും കൂടി ഉത്സവാന്തരീക്ഷത്തിൽ ഒരുമിച്ച് വാട്ടിയെടുക്കുന്നത് ഒരു പതിവ് ശീലമായിരുന്നു. കുടിയേറ്റ ജനതയുടെ ഒരുമയുടെയും സ്നേഹത്തിന്റെയും പ്രതീകമായിരുന്നു അന്നത്തെ ഓരോ കപ്പവാട്ട് ആഘോഷവും. പഴയകാലത്തെ ശീലത്തിന്റെ ഓർമ്മ പുതുക്കലും ആവർത്തനവും കൂടിയായി Cherupuzha സെന്റ് മേരീസ് ഫൊറോന പള്ളിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിയ കപ്പവാട്ട്. മുൻപ് കപ്പ അരിയുന്നതിനും ചെത്തുന്നതിനുമൊക്കെ കൈവഴക്കവും കഴിവുമുള്ളവരും ഏറെയായിരുന്നുവെങ്കിലും അവരുടെ എണ്ണവും കുറഞ്ഞു തുടങ്ങി. കപ്പവാട്ടുന്നതിനായി വീടുകളിലും മറ്റും ഇതിനായി പ്രത്യേകം കത്തികൾ, വല്ലം, കുട്ടകൾ എന്നിവയുണ്ടായിരുന്നു. മുൻപ് ആഘോഷമായുണ്ടായ കപ്പവാട്ട് ശീലത്തിന്റെ കഴിഞ്ഞ കാലങ്ങളെ ഓർമ്മിപ്പിക്കും വിധമുള്ള ചില അനുകരണങ്ങൾ മാത്രമാണ് ഇക്കാലത്ത് കാണാനാവുന്നത്. Cherupuzha സെന്റ് മേരീസ് ദേവാലയാങ്കണത്തിൽ നടന്ന കപ്പവാട്ടിന് ദേവാലയ വികാരി ഫാദർ ജോസ് വെട്ടിക്കൽ, അസിസ്റ്റന്റ് വികാരി ഫാദർ അമൽ തൈപ്പറമ്പിൽ, ട്രസ്റ്റിമാരായ ടൈറ്റസ് കോക്കാട്ടുമുണ്ടയിൽ, ടോമി അർത്തിയിൽ, ജോണി മണിയഞ്ചിറക്കുന്നേൽ, മാതൃവേദി പ്രസിഡന്റ് ബീന നൂറനാനിക്കൽ, ജാൻസി പുതുപ്പറമ്പിൽ കുന്നേൽ എന്നിവർ നേതൃത്വം നൽകി. കാട്ടുപന്നിശല്യം കാരണം കർഷകർ കപ്പ ഉൾപ്പെടെയുള്ള കിഴങ്ങുവർഗ്ഗങ്ങൾ കൃഷി ചെയ്യുന്നതിൽ നിന്നും പിന്തിരിയുകയാണെന്നും ഏറെ ശ്രദ്ധയോടെ പരിചരിച്ചാണ് കപ്പ വിളവെടുപ്പിനായി പാകപ്പെടുത്തിയതെന്നും കമ്മിറ്റി അംഗങ്ങൾ പറഞ്ഞു.
Cherupuzha സെന്റ് മേരീസ് ദേവാലയത്തിൻ്റെ കപ്പവാട്ടാണ് ഇപ്പോൾ നടക്കുന്നത്. ഇപ്പോൾ നമുക്കറിയാം, പന്നിശല്യവും മറ്റും മൂലം കർഷകർ കപ്പവാട്ടിൽ വളരെ കുറവാണ് നടക്കുന്നത്. എങ്കിലും നമ്മുടെ കൂട്ടായ പ്രയത്നത്തിൻ്റെ ഭാഗമായി നമ്മൾ കപ്പയിട്ടതിൽ നല്ല വിളവാണ് ലഭിച്ചത്. കൂട്ടായ രീതിയിൽ തന്നെ കമ്മിറ്റിക്കാരും മാതൃവേദിയിലെ അംഗങ്ങളും അച്ഛനും എല്ലാം കൂടെ കൂടായി കൂട്ടായ രീതിയിലാണ് നമ്മൾ കപ്പവാട്ട് നടത്തുന്നത്. നമുക്കറിയാം, ഇപ്പം വളരെയേറെ malayoram മേഖലകളിൽ എല്ലാ കർഷകരെയും കൃഷിയിടത്തിലും കാട്ടുപന്നി എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി കപ്പ വിളവെടുപ്പ് കപ്പ നടന്ന് തന്നെ ആളുകൾ നിർത്തി. അപ്പോൾ നമുക്കിത് റോഡ് സൈഡിലായതുകൊണ്ടും പള്ളി കമ്മിറ്റിയുടെ ഭാഗത്ത് നിന്ന് വേണ്ടത്ര ശ്രദ്ധയോടുകൂടി നോക്കുന്നത് കൊണ്ടാണ് നമുക്കിപ്പോൾ കപ്പ വാട്ടാൻ സാധിച്ചത്.
4 ഏക്കർ 35 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. kannur ജില്ലയിലെ ആലക്കോട് പഞ്ചായത്തിൽ ആലക്കോട് cherupuzha റോഡരികിൽ കല്ലങ്കോടാണ് സ്ഥലം. നിലവിൽ തെങ്ങ്, കമുക്, കുരുമുളക്, പ്ലാവ്, മാവ് എന്നിവയാണുള്ളത്. ഒരിക്കലും വറ്റാത്ത കുളവും തോടുമുണ്ട്. school, ബാങ്ക്, ആരാധനാലയങ്ങൾ, ആശുപത്രി തുടങ്ങിയ സൗകര്യങ്ങൾ ഏറ്റവും അടുത്ത് ലഭ്യമാണ്.